അവരുടെ വിവാഹം നടന്നു. അപ്പോഴും ഇന്ന് ഇന്ദു മറ്റൊരു ലോകത്തായിരുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചത് വല്യമ്മേ? ഓരോന്ന് ഇന്ദു പറഞ്ഞു കഴിഞ്ഞതും ദേവൂട്ടൻ ചോദിച്ചു. അറിയില്ല ദേവൂട്ട, ഇത്ര മാത്രമേ എനിക്കറിയൂ. ഇന്ദു ശിവയുടെ തല തലോടിക്കൊണ്ട് പറഞ്ഞു. അവൻ ഒന്നും കൂടി ഇന്ദുവിലേക്ക് പതുങ്ങി. അപ്പോൾ വല്യച്ഛൻ വല്യച്ഛൻ എവിടെയായിരുന്നു? ദേവൂട്ടിൽ അപ്പോൾ സംശയം മാത്രമായിരുന്നു. ജീവൻ നിലച്ചെന്ന് കരുതിയായിരിക്കും അവരെന്നെ ആ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നത് കുറേ മനുഷ്യരായിരുന്നു. നമ്മുടെ നാടുകളിലെ തിന്മ ഒന്നും അറിയാതെ ജീവിക്കുന്ന കാടിൻ്റെ മക്കൾ. അവരോടൊപ്പമായിരുന്നു ഞാനും. എൻ്റെ കൈയും കാലും ഒടിഞ്ഞിരുന്നു. എന്തിന് ഓർമ്മ പോലുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ ഒരാളായി ജീവിച്ചു പോന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കലും അവിടുത്തെ സ്ത്രീകളുടെ അലർച്ച കേട്ട് ചെല്ലുമ്പോൾ കാണുന്നത് മരത്തിൻ്റെ ഇടയിൽ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഒരാളെയായിരുന്നു. ഞാനായിരുന്നു അയാളെ താഴെ എത്തിച്ചത്. മുഖത്തെ മുടിയും മറ്റും മാറ്റിയപ്പോഴാണ് അതൊരു സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നെ അവിടെയായിരുന്നു ചികിത്സ മുഴുവൻ. പക്ഷെ കണ്ണൊന്നും തുറന്നില്ലായിരുന്നു. ഒരു കുടിലിൽ ജീവനുണ്ടെന്ന് പോൽ ശ്വാസം മാത്രമുണ്ടായിരുന്നു. സൂര്യൻ പറഞ്ഞതും ഇന്ദു അവനെ നോക്കി. അപ്പോൾ എപ്പോഴാണ് വല്യച്ഛന് ഓർമ്മ തിരിച്ചു കിട്ടിയത്? വല്യമ്മയെ എങ്ങനെ ഇങ്ങനെ ആയി? ദേവൂട്ടിൽ സംശയം മാറുന്നില്ലായിരുന്നു. ഞാനൊന്ന് പറഞ്ഞു തരട്ടെ ദേവൂട്ടാ. ഇതിനിടയിൽ പല പ്രാവശ്യം എനിക്ക് സഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തലവേദന വരുമായിരുന്നു. അതുപോലെ അവ്യക്തമായി പല കാഴ്ചകളും എല്ലാം ഞാൻ അവിടുത്തെ മൂപ്പനോട് പറയുമായിരുന്നു. അതെല്ലാം തന്നെ നടക്കുന്നത് ആ സ്ത്രീ വന്നതിന് ശേഷമാണെന്ന് എനിക്ക് ഉറപ്പായി. ദിവസങ്ങൾ കടന്നുപോയി. ആദ്യമാദ്യം കണ്ടിരുന്ന അവ്യക്തമായ കാര്യങ്ങൾ വ്യക്തതയോടെ കാണാൻ തുടങ്ങി. പിന്നീട് ഇത് കാണാൻ വേണ്ടി ഉറങ്ങുമായിരുന്നു ഞാൻ. പതുക്കെ പതുക്കെ ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഒപ്പം ആ സ്ത്രീ എൻ്റെ ഇന്ദുവാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മൂപ്പനോടായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അന്ന് മൂപ്പൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിനുശേഷം ഞാൻ തന്നെയായിരുന്നു ഇന്ദുവിൻ്റെ കാര്യങ്ങൾ നോക്കിയത്. വെറും ജീവശവമായി കിടക്കുന്ന എൻ്റെ ഇന്ദുവിനെ കാണുമ്പോൾ പല പ്രാവശ്യം ഇല്ലാതെ അവൻ തോന്നിയിരുന്നു സ്വയം. പിന്നെ ഞാൻ കൂടിപ്പോയാൽ എൻ്റെ ഇന്ദു തനിച്ചാവുമല്ലോ എന്ന് ഓർത്ത് വേണ്ടെന്ന് വെച്ചു. പതിയെ പതിയെ മൂപ്പൻ്റെ മരുന്ന് ഇവളിൽ ഫലം കാണാൻ തുടങ്ങി. കണ്ണുകൾ തുറന്നു, കൈകാലുകൾ അനക്കി. അപ്പോഴുമൊന്നും സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാലും അവൾ എന്നെ നോക്കിയിരിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു. ഇവളുടെ ഓർമ്മകൾ തിരിച്ചു വന്നു. അന്ന് ഇവൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനായി ഒന്നും അവളോട് ചോദിച്ചില്ലായിരുന്നില്ല. ഒരിക്കലും അവളായി തന്നെ എല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. ഇന്ദു ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ മൂപ്പനോട് പറഞ്ഞ് എൻ്റെ മോളെ തിരക്കിയിറങ്ങി. ഒരുപാട് അന്വേഷിച്ചു. ഒടുവിൽ കണ്ടെത്തി ഞങ്ങളുടെ മോളെ. സൂര്യൻ പറഞ്ഞ് അവസാനിപ്പിച്ചതും ശിവ നിറകണ്ണുകളോടെ സൂര്യൻ നോക്കി. അച്ഛാ, നിറഞ്ഞ മനസ്സോടെ ശിവ വിളിച്ചതും ആദ്യമായി തൻ്റെ മോളിൽ നിന്ന് അങ്ങനെ ഒരു വിളി കേട്ടതും സൂര്യൻ ഇന്ദുവിൽ നിന്ന് അവളെ വലിച്ച് സൂര്യനെ നെഞ്ചോട് ചേർത്തു. ഒന്നും കൂടി ഒന്നും കൂടി വിളിക്കോ. നിറകണ്ണുകളോട് സൂര്യൻ വിളിച്ചതും സൂര്യനെ ഇറുകെ പുണർന്നുകൊണ്ട് ശിവ ഒന്നും കൂടി വിളിച്ചു. അച്ഛാ. ആ വിളി കേട്ടതും സൂര്യൻ ശിവയെ വലിഞ്ഞു മുറുക്കി. അച്ഛയാ, എൻ്റെ മോളുടെ അച്ഛ. കണ്ണീരോടെ സൂര്യൻ ശിവയുടെ നെറുകിൽ മുത്തുമ്പോൾ കണ്ടു നിന്ന ദേവൂട്ടിൻ്റെയും ഇന്ദുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ത്രിലോക് അപ്പോഴും ശിവയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒപ്പം അവളുടെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണുനീര് ബാലനെ പച്ചയെ കത്തിക്കാനുള്ള ദേഷ്യവും അവനുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം ത്രിലോകിനും ശിവയ്ക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ കണ്ണനും വീറും പാച്ചുവും മനുവും കുഞ്ചുവും ശിവപുരത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു.
അച്ഛൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങിയിരിക്കുമ്പോൾ ശിവയുടെ ഉള്ളം ആർത്ത് കരയുകയായിരുന്നു. തൻ്റെ അമ്മ അനുഭവിച്ചത് ഒരു കടൽ പോലെ അവളുടെ ഉള്ളിലേക്ക് ഇരമ്പിയെത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അതിന് കാരണക്കാരനായ ഒരുവനെയാണല്ലോ താൻ അച്ഛനെന്നുള്ളാലെ വിളിച്ചത് എന്ന് ഓർക്കും തോറും അവൾക്ക് അറപ്പും വെറുപ്പും തോന്നി. അച്ഛയുടെ മോളെ ഇപ്പോൾ ഒന്നും ഓർക്കണ്ട. ശിവയുടെ ഉള്ളം അറിയുന്ന പോലെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് സൂര്യൻ പറഞ്ഞു. ശിവ മുഖമുയർത്തി അയാളെ നോക്കി. സൂര്യനും അവളെ നോക്കി. പിന്നീട് അവളുടെ നോട്ടം ചിന്നുന്നത് തങ്ങളെ ഉറ്റുനോക്കി ചുവരിൽ ഒരു കാൽ മടക്കി നിൽക്കുന്ന ത്രിലോകിലായിരുന്നു. ശിവ ത്രിലോകിനെ തന്നെ നോക്കി. ആ കണ്ണുകൾ തനിക്ക് ചുറ്റുമാണെന്ന് തിരിച്ചറിവിൽ ശിവ പതിയെ സൂര്യൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് മെല്ലെ ത്രിലോകിൻ്റെ അരികിലേക്ക് നടന്നു. ഇന്ദു സൂര്യനും ദേവൂട്ടനും ഒരുപോലെ ശിവയെ തന്നെ നോക്കി നിന്നു. ഇനി എന്താണ് അവൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അറിയാനുള്ള ആകാംക്ഷയോടെ ശിവ മെല്ലെ ത്രിലോകിനടുത്തേക്ക് എത്തിയതും ത്രിലോക് അവൾക്ക് നേരെ കൈകൾ നീട്ടി. ശിവ കൈയിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ആ കൈകളിലേക്ക് കൈ ചേർത്തു. ശിവ കൈകൾ ചേർത്തതും ത്രിലോക് അവളുടെ കൈകളോട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ഭദ്ര? ഗൗരവം നിറഞ്ഞതാണെങ്കിലും അതിലും തൻ്റെ ഭദ്രയോടുള്ള ഒരു കരുതലുണ്ടായിരുന്നു. ഇന്ന് ഈ നിമിഷം വരെ ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ അച്ഛനും അമ്മയും അനുഭവിച്ച ഓരോന്നിനും അതിൻ്റെ ഇരട്ടിയിൽ വേദന അയാൾ അനുഭവിക്കണം. ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് അയാൾ യാചിക്കണം. ത്രിലോകിൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കൊണ്ട് ശിവ പറഞ്ഞു. ത്രിലോകൊന്ന് ചിരിച്ചു. എന്നിട്ട് അവരെ മൂന്ന് പേരെ നോക്കി. ദേവൂട്ടൻ കണ്ണ് ചിമ്മാതെ ശിവയെ നോക്കി നിൽക്കുവാണ്. ആദ്യമായാണ് ഇത്രയും ഉറപ്പുള്ളൊരു കാര്യം ആരോടെങ്കിലും പറയുന്നത്. ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും തിരിച്ചൊന്നും പ്രതികരിക്കാതെ ശിവയിൽ നിന്നുള്ള ഒരു മാറ്റമായിരുന്നു ദേവൂട്ടൻ ആ നിമിഷം കണ്ണുകൾ കൊണ്ട് കണ്ടത്. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതേ നിറഞ്ഞ കണ്ണുകളുടെ സൂര്യൻ്റെ കൈകൾ മുറുക്കി പിടിച്ചു. പക്ഷേ സൂര്യൻ്റെ കണ്ണുകളിൽ മറ്റെന്തോ ഭാവമായിരുന്നു. സാധിച്ചു തരില്ലേ? ത്രിലോകിൽ നിന്ന് മറുപടിയൊന്നും ലഭിക്കുന്നില്ലെന്ന് കണ്ടതും അവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചതും ത്രിലോകും അവളെ നോക്കി. നീ പറഞ്ഞില്ലെങ്കിൽ കൂടി ഇത് ഞാൻ ചെയ്യുമായിരുന്നു. കാരണം നീ ത്രിലോകിൻ്റെ പെണ്ണാണ്. അവളുടെ കണ്ണുകളിൽ നിന്ന് പൊഴിഞ്ഞ ഓരോ കണ്ണുനീരിനും അതിന് കാരണക്കാരനായവർ അനുഭവിക്കും, അനുഭവിപ്പിച്ചിരിക്കും ഞാൻ. മുറുകിയ സ്വരത്തോടെ അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ പരിഭ്രമിക്കാതെ ആദ്യമായി അവൻ്റെ വാക്കുകളിൽ ലഭിച്ച സാന്ത്വനത്തോടെ അവനിലേക്ക് ചേർന്ന് നിന്നു. മുഖത്തേക്ക് ശക്തമായി തണുത്തുറഞ്ഞ വെള്ളം വീണതും മയക്കത്തിലായിരുന്ന അജയനും ബാലനും അലറിക്കൊണ്ട് ഞെട്ടി എഴുന്നേറ്റു. ആഹാ, രണ്ടുപേരും ചാച്ചുവായിരുന്നു അച്ചുകൂടാ. താടിക്ക് കൈ കൊടുത്ത് ദേവൂട്ടൻ പറഞ്ഞതും ആ വേദനയ്ക്കിടയിലും ബാലൻ അവനെ പകയോടെ നോക്കി. ധൈര്യമുണ്ടെങ്കിൽ അഴിച്ചു വിടടാ നീ. ബാലൻ വായിൽ തോന്നി തെറി മുഴുവൻ വിളിച്ചതും ദേവൂട്ടൻ ചെവിയിൽ വിരലിട്ടൊന്ന് കറക്കി. അതിന് തൻ്റെ ബുദ്ധിയല്ല എനിക്ക് പറഞ്ഞുകൊണ്ട് ദേവൂട്ടൻ ബാക്കി വന്ന വെള്ളം കൂടി അവരുടെ ദേഹത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ദേഹത്തുള്ള മുറിവിൽ വെള്ളം പിന്നെയും കൊണ്ടതും ഇരുവരും അലറി. അതൊക്കെ ഒരു ഉന്മാദിയെ പോലെ ആസ്വദിച്ചുകൊണ്ട് ദേവൂട്ടനും. പെട്ടെന്ന് തോളിലൊരു കൈ പതിഞ്ഞതും ദേവൂട്ടൻ തിരിഞ്ഞു നോക്കി. നീ പണി തുടങ്ങിയോ? ത്രിലോക് ചോദിച്ചതും വേദന കൊണ്ട് പൊളയുന്ന രണ്ടിനെ നോക്കിക്കൊണ്ട് ദേവൂട്ടനും ചിരിച്ചു. ഏട്ടനൊന്ന് അറിഞ്ഞ് ഇവരെ മേഞ്ഞാൽ പിന്നെ എനിക്കൊന്നും തൊടാൻ പോലും സ്ഥലമുണ്ടാവില്ല. അപ്പോൾ അതിനു മുൻപ് ഞാൻ എൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തതാ. പിന്നെ ഒരു വിഷമം തോന്നരുതല്ലോ. ഒന്നുമില്ലെങ്കിലും ഈ നിൽക്കുന്ന ത്രിലോകനാഥൻ്റെ ഒരേ ഒരു കുഞ്ഞളിയനല്ലേ ഞാൻ. ഒന്നിനൊരു കുറവ് വരുത്തേണ്ടെന്ന് വിചാരിച്ചു. ദേവൂട്ടൻ ചിരിയോടെ പറഞ്ഞും ത്രിലോക് അവനെ നോക്കി. ഉള്ളിലെ നൊമ്പരങ്ങൾ ചിരിയോടെ മൂടപടമണിഞ്ഞുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ ത്രിലോകിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു.
ഡാ, നീയൊക്കെ കരുതിയിരുന്നോ ഇതെല്ലാം ചേർത്ത് ഈ ബാലൻ തിരിച്ചു തന്നില്ലെങ്കിൽ? വേദനയ്ക്കിടയിൽ ബാലൻ പിന്നെയും അവർക്ക് നേരെ ശബ്ദമുയർന്നു. ത്രിലോകും ദേവൂട്ടനും പരസ്പരം നോക്കി. നീ ഞൊട്ടും ബാല. പെട്ടെന്നങ്ങനെ ശബ്ദം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മുണ്ട് മടക്കി കുത്തി വാതിൽപ്പടി നിൽക്കുന്ന സൂര്യനെയാണ്. സൂര്യനെ കണ്ടതും ബാലൻ്റെയും അജയൻ്റെയും ഉള്ളിൽ പേടി നിറഞ്ഞു. അതുപോലെ സൂര്യൻ ജീവനോടെ ഉണ്ടെന്ന തിരിച്ചറിവിൽ അവരുടെ ഉള്ളം ഭയം കൊണ്ട് നിറഞ്ഞു. വല്യച്ഛൻ കിടന്നില്ലേ? ദേവൂട്ടൻ ചോദിച്ചതും സൂര്യനകത്തേ കയറി വാതിലടച്ചു. അങ്ങനെ എനിക്കിന്ന് ഉറങ്ങാൻ കഴിയുമോ ദേവൂട്ടാ? ഏ ദേ ഈ മോൻ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ബാലനെ നോക്കി പറഞ്ഞതും ദേവൂട്ടനും ഒരു വേള ബാലനെ നോക്കി. മോനെ ദേവൂട്ടാ, മോൻ്റെ മോൻ്റെ അച്ഛനല്ലേ? എന്നെ എന്നെ വെറുതെ വെറുതെ വിടേ മോനെ. സൂര്യനെ കൂടി കണ്ടതും ബാലൻ ദേവൂട്ടനെ നോക്കി പറഞ്ഞു. അടുത്ത നിമിഷം ദേവൂട്ടൻ അയാളുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പിയിരുന്നു. ആ അച്ഛൻ, ആ വാക്കിൻ്റെ അർത്ഥം അറിയൂടെ തനിക്ക്? ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ മനസ്സറിഞ്ഞ് തന്നെ അച്ഛനെന്ന് വിളിച്ചിട്ടില്ല. എൻ്റെ ശിവേച്ചിയെ ഓരോ തവണ താൻ വേദനിപ്പിക്കും തോറും മനസ്സിൽ അതിന് മുകളിൽ തന്നെ ഞാൻ വെറുത്തിരുന്നു. അതെല്ലാം ഞാൻ ക്ഷമിച്ചത് എൻ്റെ അമ്മയെ ഓർത്തിട്ടായിരുന്നു. പക്ഷേ എന്ന് താൻ മറ്റൊരു പെണ്ണിന് ചൂട് തേടിപ്പോയോ അന്ന് മരിച്ചു താൻ. താൻ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വർഷങ്ങളായി തന്നെ ഞാൻ അച്ഛ എന്ന് വിളിച്ചിട്ടല്ലേ? ദേവൂട്ടൻ പറഞ്ഞപ്പോഴാണ് ബാലനും അത് ഓർക്കുന്നത്. ശരിയാണ്, ദേവൂട്ടൻ ഇപ്പോൾ തന്നെ അങ്ങനെ വിളിക്കാറില്ല. അതുപോലെ തന്നോടൊന്നും സംസാരിക്കാറുമില്ല എന്നയാൾ ഓർത്തു.
ആ ഞാൻ തന്നെ വെറുതെ വിടണം അല്ലേ? ഇല്ലടോ, അങ്ങനെ ചെയ്താൽ ഞാൻ നല്ലൊരു അമ്മയ്ക്ക് പിറന്ന മകനല്ലാതെയാവും. അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന് ബാലൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ബാലൻ മാത്രമല്ല സൂര്യനും അജയനും വരെ ഞെട്ടി. അപ്പോഴും ത്രിലോക് ആ നിൽപ്പ് തന്നെയായിരുന്നു, ഒരു ഭാവഭേദവുമില്ലാതെ. ഇതെൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കും വല്യമ്മയ്ക്കും വേണ്ടി പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി കൊടുത്തുകൊണ്ട് ദേവൂട്ടനോടി ത്രിലോകിന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. He deserves that, don't be accept man. Trilok ഗൗരവത്തോടെ പറഞ്ഞതും ദേവൂട്ടനും ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. സർ, ഡോറിൽ നോക്ക് ചെയ്ത് ത്രിലോകിന്റെ ഗാർഡ്സിന്റെ ശബ്ദം കേട്ടതും ത്രിലോക് ദേവൂട്ടനെ നോക്കി. ആ നോട്ടം മനസ്സിലായതും ദേവൂട്ടൻ അവനിൽ നകന്നു മാറിക്കൊണ്ട് ഡോർ തുറന്നു. Got everything? Trilok ചോദിച്ചതും ഗാർഡ്സ് കയ്യിൽ പിടിച്ചിരുന്നതും മുന്നോട്ട് കാണിച്ചു. അത് കണ്ടതും ത്രിലോക് ഒന്ന് ചിരിച്ചു. Go ahead. Trilok അനുമതി കൊടുത്തതും ഗാർഡ്സ് മുന്നോട്ട് നടന്നു. രണ്ട് ഗാർഡ് ചേർന്ന് ആദ്യം അജയനെ പിടിച്ചു നിർത്തി. എന്നിട്ട് കയ്യിൽ കരുതിയിരുന്ന മരുന്ന് സിറിഞ്ചിലേക്ക് എടുത്തു. വേണ്ട വേണ്ട, അജയൻ പറഞ്ഞ് അവസാനിക്കുന്നതിന് മുന്നേ ഗാർഡ്സ് അത് അജയൻ്റെ കയ്യിലേക്ക് ഇഞ്ചക്ട് ചെയ്തിരുന്നു. അതെല്ലാം കണ്ട് ഭയത്തോടെ നിൽക്കുകയായിരുന്നു ബാലൻ. പെട്ടെന്ന് തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നി. മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് ഒരു ചിരിയോടെ നിൽക്കുന്ന ത്രിലോകിനെയായിരുന്നു. Don't be afraid my duplicate father in law, it's just a medicine. പറഞ്ഞു തീർന്നതും ത്രിലോക് ഗാർഡ്സിന് നേരെ കണ്ണ് കാണിച്ചു. വേണ്ട, പിന്നിലേക്ക് നീങ്ങാൻ ശ്രമിച്ചുകൊണ്ട് ബാലൻ പറഞ്ഞതും ഗാർഡ്സ് മുന്നോട്ട് വന്ന് ബാലനെ പിടിച്ചു വെച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ബാലൻ്റെ കയ്യിലേക്കും ഇഞ്ചക്ട് ചെയ്തിരുന്നു ആ മരുന്ന്. മിനിറ്റുകൾക്കുള്ളിൽ ഇരുവരും ബോധമറിഞ്ഞു വീണു. ത്രിലോക്, സൂര്യൻ വിളിച്ചതും ത്രിലോക് തിരിഞ്ഞ് സൂര്യൻ നോക്കി. It's an medicine, not at all. അത്രം പാത്രം പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ബാലനെയും അജയനെയും നോക്കിക്കൊണ്ട് അവരും പുറത്തേക്ക് ഇറങ്ങി. അതേസമയം കണ്ണേട്ടാ, വല്യേട്ടനോട് പറഞ്ഞിരുന്നു നമ്മൾ ചെല്ലുന്നത്? ഡ്രൈവ് ചെയ്യുന്ന കണ്ണനോട് കുഞ്ചു ചോദിച്ചു. എന്നിട്ട് വേണം ഏട്ടൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ. നീ മണ്ടിയാണോടി? വീർ ചോദിച്ചതും കുഞ്ചൊന്ന് ചിരിച്ചു. അത് ഏട്ടനെ അറിയില്ല, ഇതിന് ബുദ്ധിയും വിവരവും ഒന്നുമില്ല.
ഇല്ലാത്തൊരു തെങ്ങാണെന്ന് മണ്ട പോയത്. കുഞ്ചുവിൻ്റെ തലേന്ന് കുലുക്കിക്കൊണ്ട് പറയുന്നതും കുഞ്ചു അവനെ കൂർപ്പിച്ച് നോക്കി. നീ എന്താടാ പാച്ചു ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഒന്നും മിണ്ടാതിരിക്കുന്ന പാച്ചുവിനോട് കണ്ണൻ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വല്യേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന വഴക്കില്ലേ എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിക്കുകയായിരുന്നു. പോടാ, വാ തുറന്ന നെഗറ്റീവ് മാത്രമേ പറയൂ, കുഞ്ചു പറഞ്ഞുകൊണ്ട് പാച്ചുവിൻ്റെ കയ്യിലടിച്ചു. പാച്ചുവിനോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും എല്ലാവർക്കും ഒരു പേടിയുണ്ടായിരുന്നു. എത്രയൊക്കെ അടുത്തു എന്ന് പറഞ്ഞാലും അത് ത്രിലോകാണ്. അമ്മയുടെ കുട്ടി ഒരുപാട് വേദനിച്ചല്ലേ അമ്മയില്ലാണ്ട്? ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് ഇന്ദു ചോദിച്ചതും ശിവയെന്ന് ചിരിച്ചു. വേദനിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ കള്ളാവും. എന്നാലും ഒരമ്മയുടെ സ്നേഹം എനിക്ക് ആവോളം തന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ചെറിയമ്മ. ദേവൂട്ടിനേക്കാൾ ചെറിയമ്മ എന്നെയായിരുന്നു സ്നേഹിച്ചത്. മനസ്സിൽ തന്നെ ചേർത്ത് പിടിക്കുന്ന ഇന്ദുജയെ ഓർത്തുകൊണ്ട് ശിവ പറഞ്ഞപ്പോൾ ഇന്ദുവും ഓർക്കുകയായിരുന്നു തൻ്റെ അനിയത്തിയെ. അമ്മയ്ക്ക് അറിയോ, ചില സമയത്ത് അയാൾ അറിയാതെ ചെറിയമ്മ എന്നെ പുറത്തേക്ക് കൊണ്ടുപോകും, കുറേ സാധനങ്ങൾ വാങ്ങിത്തരും. പെട്ടെന്ന് ബാലനെ അച്ഛനെന്ന് വിളിക്കാൻ പോയതും ശിവയത് തിരുത്തി. പണ്ടും അവൾ അങ്ങനെയാ മോളെ, അവൾക്ക് എന്ത് ചെറിയ മിഠായി കിട്ടിയാൽ പോലും എനിക്ക് കൊണ്ടുവന്ന് തരും. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ച ശേഷം ഉറക്കം പോലും ഇല്ലാതെ എൻ്റെ കുട്ടി എനിക്ക് കാവലിരുന്നു. അവൾ എനിക്ക് അനിയത്തി മാത്രമായിരുന്നില്ല, എൻ്റെ അമ്മയും കൂടിയായിരുന്നു. പിതിപ്പിക്കൊണ്ട് ഇന്ദു പറയുമ്പോൾ ശിവ അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് സൂര്യൻ മുറിയിലേക്ക് വരുന്നത്. ഈ പാവം അച്ഛനും കൂടി ഉണ്ടേ. സൂര്യൻ്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും മുഖമുയർത്തി നോക്കി. സൂര്യനെ കണ്ടതും ശിവ എഴുന്നേറ്റിരുന്നു. അത് കണ്ടതും സൂര്യൻ ശിവയുടെ അടുത്തിരുന്ന് അവളെ അവൻ്റെ മടിയിലേക്ക് ചായ്ച്ചിരുത്തി. നീയേ എൻ്റെ മോളാ, ഇത്രയൊക്കെ ബഹുമാനം മതി ഈ സൂര്യൻ്റെ മോൾക്ക്. സൂര്യൻ പറഞ്ഞതും ശിവ ചിരിയോടെ സൂര്യനെ നോക്കി. സൂര്യേട്ടാ, അയാൾ. ഇന്ദു പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ സൂര്യനെ തടഞ്ഞിരുന്നു. വേണ്ട ഇന്ദു, അതേക്കുറിച്ചൊരു സംസാരം വേണ്ട. സൂര്യൻ പറഞ്ഞുകൊണ്ട് ശിവയുടെ മുടിയിൽ തലോടിയതും ശിവ ഒന്നും കൂടി അച്ഛൻ്റെ അരികിലേക്ക് ചേർന്നു. പിന്നീട് ഇന്ദുവും അതേക്കുറിച്ച് ചോദിച്ചില്ല. എന്താടാ? തൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്ന ശിവയെ നോക്കി വാത്സല്യത്തോട് ചോദിച്ചതും ശിവയൊന്ന് പുഞ്ചിരിച്ചു. ശിവയുടെ പതയങ്ങളെ ചിരി സൂര്യനിലേക്ക് പകർന്നു. ഇതുപോലെ ആദ്യമായിട്ടാ അച്ഛൻ്റെ നെഞ്ചിലെ ചൂടിൽ ഞാനിങ്ങനെ. ശിവ സൂര്യനിലേക്ക് ഒന്നും കൂടി ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ സൂര്യൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു പോയി. സ്കൂളിലും കോളേജിലുമൊക്കെ കുട്ടികൾ അവരുടെ അച്ഛൻ്റെ നെഞ്ചിൽ ചേർന്നിരിക്കുകയും കെട്ടിപ്പിടിക്കുകയും കുറുമ്പ് കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ നോക്കി നിൽക്കും. പക്ഷെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മഹാദേവനോട് പരാതി പറയൂട്ടോ ഞാൻ. ചിരിയോടാണ് ശിവ പറയുന്നെങ്കിലും ആ വാക്കുകളിലുണ്ടായിരുന്നു അവളുടെ നൊമ്പരം. ഇന്ദു ഇന്ദു സൂര്യനെ നോക്കി. ആ കണ്ണുകളിലെ നീർത്തിളക്കം കണ്ടതും ഇന്ദു അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അറിഞ്ഞില്ല കുഞ്ഞേ അച്ഛൻ, അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ മോൾക്ക് ഈയൊരു സങ്കടം ഉണ്ടാവില്ലായിരുന്നു. അതിനൊരു ഇട പൊന്നിൻ്റെ അച്ഛൻ വരുത്തില്ലായിരുന്നു. ഇടറിക്കൊണ്ട് സൂര്യൻ പറഞ്ഞുകൊണ്ട് കുനിഞ്ഞ് ശിവയുടെ നെറ്റിയിൽ മുത്തി. ആഹാ, അച്ഛനെയും അമ്മയും കിട്ടിയപ്പോൾ അനിയനെയും കെട്ടിയവനെയൊന്നും വേണ്ടല്ലേ? പെട്ടെന്ന് ദേവൂട്ടിൻ്റെ ശബ്ദം കേട്ടതും മൂവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കുറുമ്പോടെ കൈകെട്ടി നിന്നുകൊണ്ട് പറയുന്ന ദേവൂട്ടിനെ കണ്ടതും അവർക്ക് മനസ്സിലായി അവിടെ നടന്ന സംസാരം അവൻ കേട്ടിട്ടുണ്ടെന്ന്. ദേവൂട്ടിൻ്റെ അടുത്ത് നിന്ന് ശിവയെ നോക്കിക്കൊണ്ട് ത്രിലോകമുണ്ട്. അതേടാ, എൻ്റെ പൊന്നിന് ഇനി നിങ്ങളൊന്നും വേണ്ട, അവൾക്ക് അച്ഛനെ മതി അല്ലേ പൊന്നാ? സൂര്യൻ ശിരിയോട് ശിവയെ നോക്കി പറഞ്ഞപ്പോൾ അവരെല്ലാവരും ചിരിച്ചുവെങ്കിലും ഒരാളുടെ മുഖം അത് കേട്ടപ്പോൾ ഇരുണ്ടു. ത്രിലോക് മോനെ. ശിവയെ നോക്കി നിൽക്കുന്ന ത്രിലോകിനെ നോക്കി ഇന്ദു വിളിച്ചതും ത്രിലോക് ഗൗരവത്തോടെ അവരെ നോക്കി.
അത് മോനെ, ഇന്ന് ശിവൂട്ടി ഞങ്ങളുടെ ഒപ്പം ഇവിടെ കിടന്നോട്ടെ? പ്രതീക്ഷയോടെ ഇന്ദു ചോദിച്ചതും ത്രിലോകിന്റെ കണ്ണുകൾ പോയത് തൻ്റെ മറുപടി കേൾക്കാൻ കാതോർത്ത് നിൽക്കുന്ന ശിവയിലായിരുന്നു. അവളുടെ കണ്ണിൽ ആഗ്രഹം കണ്ടതും ഇഷ്ടമില്ലെങ്കിൽ പോലും ത്രിലോകം തല കുലുക്കിക്കൊണ്ട് മറ്റാരെയും നോക്കാതെ സൂര്യൻ്റെ മടിയിൽ കിടക്കുന്ന ശിവയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ നെറ്റിയിലും ഇരു കവിളിലും ഒന്ന് മുത്തിക്കൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. എല്ലാവരും ഒന്ന് ഞെട്ടി നിന്ന് പോയി. എല്ലാം പെട്ടെന്നായതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പോലും സമയം കിട്ടില്ല. How romantic! ദേവൂട്ടിൻ്റെ ശബ്ദമാണ് അവരെ ഞെട്ടലിൽ നിന്ന് മുക്തരാക്കിയത്. ബോധം വന്നതുപോലെ ശിവ തൻ്റെ കവിളിലും നെറ്റിയിലും ഒന്ന് തൊട്ടു നോക്കി കൊണ്ട് അവർ ആരെയും നോക്കാതെ സൂര്യനിലേക്ക് പതുങ്ങി. അവളുടെ പതുങ്ങിയുള്ള കിടത്തം കണ്ടതും സൂര്യൻ പൊട്ടിച്ചിരിച്ചു. അതിൻ്റെ കൂടെ ദേവൂട്ടനും. അവൻ എനിക്ക് പറ്റിയ മരുമകൻ തന്നെ. സൂര്യൻ പറയുമ്പോൾ ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാലേ നിങ്ങൾ കിടന്നോ, ഞാൻ എൻ്റെ അമ്മക്കിളിയുടെ അടുത്തേക്ക് പോകട്ടെ. ദേവോട്ട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാതിൽ ചാരിപ്പോയതും സൂര്യനും ഇന്ദുവും പരസ്പരം നോക്കി ചിരിച്ചു. അന്ന് ആദ്യമായി തൻ്റെ അച്ഛനെയും അമ്മയുടെ നടുവിൽ അവരുടെ സ്നേഹച്ചൂടേറ്റ് ശിവ മയങ്ങുമ്പോൾ സൂര്യനും ഇന്ദുവും അവളെ മതിമറന്ന് നോക്കി കിടന്നേയുള്ളൂ. അവർക്ക് അവളെ എത്ര കണ്ടിട്ടും മതിയാവുന്നില്ലായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ നടന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ മോൾക്ക് ഇത്രയും വേദന അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു അല്ലേ ഏട്ടാ? ശിവയുടെ നെറുകിൽ തലോടിക്കൊണ്ട് ഇന്ദു പറഞ്ഞപ്പോൾ സൂര്യനും ചിരിഞ്ഞു കിടന്ന് കുഞ്ഞുങ്ങളെ തട്ടി ഉറക്കുന്ന പോലെ ശിവയെ പതി തട്ടിക്കൊടുത്തു. ഇന്ദൂട്ടിയെ വേണ്ട, അടഞ്ഞ അധ്യായം പിന്നെയും തുറക്കണ്ട. എന്തൊക്കെ നടന്നിട്ടും നമ്മുടെ പൊന്നൻ നമ്മിലേക്ക് തന്നെ വന്നില്ലേ, അത് മാത്രം ഓർത്താൽ മതി. സൂര്യൻ പറഞ്ഞതും ഇന്ദു നിശ്വസിച്ചുകൊണ്ട് ശിവയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. സൂര്യൻ തൻ്റെ പ്രാണനെയും പ്രാണന്റെ പ്രാണനെയും ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു. അപ്പോഴും ഉള്ളിൽ പല കണക്കൂട്ടലുകൾ നടത്തുകയായിരുന്നു സൂര്യൻ. ഇതേ സമയം ത്രിലോക് ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുവാണ്. പക്ഷേ ഒന്നിലും അവൻ്റെ ശ്രദ്ധ നിൽക്കുന്നില്ലായിരുന്നു. ഒരുവൾ മാത്രമായിരുന്നു അവൻ്റെ ഉള്ളം നിറയെ. അവൻ കണ്ണുകളടച്ച് കൈകൾ തലയ്ക്ക് പിന്നിലേക്ക് വെച്ചുകൊണ്ട് ചാഞ്ഞിരുന്നു. ശിവയുടെ മുഖം മനസ്സിലേക്ക് വന്നതും ത്രിലോകിന്റെ ചുണ്ടിൽ നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ ഭദ്രയ്ക്ക് മാത്രം അവകാശപ്പെട്ടത്. അവൻ അങ്ങനെ തന്നെ ഇരുന്നു. ആ നിമിഷങ്ങളിൽ അവൻ്റെ ഉള്ളം മന്ത്രിക്കുകയായിരുന്നു, തൻ്റെ ഭദ്രയില്ലാതെ തന്നെ കൊണ്ടൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്ന്. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ത്രിലോക് കണ്ണുകൾ തുറക്കാതെ തന്നെ ടേബിളിന് മുകളിലിരുന്ന ഫോൺ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. മറുവശത്തു നിന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടതും ത്രിലോകിൻ്റെ മുഖം ഗൗരവം നിറഞ്ഞു. Okay, I will take care of it പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുത്തുകൊണ്ട് ത്രിലോക് ഫോൺ കട്ട് ചെയ്ത ശേഷം ആർക്കോ മെസ്സേജ് അയച്ച് ഫോൺ ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് പിന്നെയും കണ്ണടച്ചിരുന്നു, തൻ്റെ പെണ്ണിനെ ഓർത്തുകൊണ്ട്.